നമ്മളിന്ന് പുറത്ത് പോവാൻ നിൽക്കാട്ടോ. ഇവിടെ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട് ഇത്ര. അപ്പൊ അന്ന് കാണാൻ കാണിച്ചു. പാവ അവളെ ഒറ്റക്ക് അവിടെ ആക്കി പോരുമ്പോ ഒരു ടെൻഷൻ അല്ലേ? പോരുന്നില്ല വിളിച്ചപ്പോളേ. പിന്നെന്താ നമ്മൾ ചെയ്യാ?
ഡിമാൻഡ് ആക്കുന്നത്.
ആ കൂട്ടിലേക്ക് ആക്കിയിട്ട് ഓള് ഇങ്ങോട്ട് തന്നെ പോന്നു. ഞങ്ങൾ കൊണ്ടുപോകണം വിചാരിച്ചതാ അവളെ എവിടേലും.
കൂടന്ന് പൊളിച്ചടക്കേണ്ടതാ.
ഏ
അന്ന് ഇയാളെ കൂട്ടിലാക്കിക്കല്ലോ, അന്ന് പൊളിച്ചടക്കേണ്ടതാ.
ആ അവൾക്കൊരു പേടി. എന്താ വെച്ചിട്ടാ ഓളെ ആൾക്കാർ ഇവിടെ ആക്കിയിട്ട് അതിലല്ലേ കൊടുന്നത്, ഇനി എവിടേക്കെങ്കിലും കൊണ്ടാകാണാവോ എന്നുള്ളൊരു പേടി. പാവം മുണ്ടാ വയ്യാത്ത വെച്ചപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ പുറത്ത് പോവാൻ നിൽക്കും.
ഗ്യാസാ.
പുറത്തൊന്നും പോവാട്ടോ. കൂട്ടിൽ തന്നെ ഇരുന്നിരുന്നിട്ട് തത്തമ്മനെ കൂട്ടിന്ന് വിട്ടാൽ എങ്ങനെ ഇരിക്കും? അതേ അവസ്ഥയാണ് ഇപ്പം നമ്മളേട്ടാ. ഗൈസ് ഒരു വണ്ടി വന്നിട്ട് ഒരു വണ്ടിനെ കയറ്റി കൊണ്ടുപോകാട്ടോ. അതാ ഞങ്ങളെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. അവിടെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇവിടെ കാണാം. ഞങ്ങളെ ഫ്രണ്ടിൽ തന്നെ നിന്നാൽ. അത് എന്ത് വണ്ടിയാണ്? വണ്ടി ഒരു വണ്ടിനെ കൊണ്ടുപോണ വണ്ടിയാണ് ആ വന്നിരിക്കുന്നത്. ഏ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് അല്ലേ? ഇത് ഈ വണ്ടി കംപ്ലൈന്റ് ആയിക്കാ. അത് ശരി. നാളെ ഇതേ നിക്ക് മോളെ.
ഇല്ല, നിങ്ങൾ ഇറങ്ങിയാലും ഞാൻ ഇറങ്ങിയില്ല.
ഞാനോ?
ആ, നിങ്ങളതാ വിളിക്കുന്നത് ഇറങ്ങാൻ.
എന്തേ ഇന്നേ ഇതാട്ടോ മക്കളെ നമ്മളെ കാക്കാൻ്റെ കട. ചായക്ക് അടി കൊണ്ടു കൊടുക്കാൻ പോവാണ്.
പോയി വിട്ടില്ല ക്യാമറയില്.
ഓ ഓനൊക്കെ പൊടുതാ ഒന്നൊന്നാ നിൽക്കുന്നുണ്ട്. ഈ എണ്ണക്കടി ഇങ്ങനെ തിന്നിട്ട് വയറ് വീർക്കാൻ ഞാൻ ചേർന്ന്. എനക്ക് അവിടെ ഇറങ്ങിയപ്പോ ഹംസൊക്കെ മേടിച്ചു തരും.
ആടത്തെ ചായയും ഇവിടെ ചായയും ഒരേതാ.
അതന്നെ അതന്നെ.
അതങ്ങനെ
അതെന്താടാ വാവോള് നല്ല ചായ ഉണ്ടാക്കും.
കിട്ടുക.
എന്തിനാ ഓളങ്ങനെ കൊച്ചാക്കണ്?
അല്ല, മധുരം കൂടുതലെന്ന് പറഞ്ഞിട്ട് ആടത്തെ ചായക്ക് നല്ല മധുര.
മധുരം കൂടുതല്. ആ അത് ഓക്കെയാണ്.
ഇവള് വാരുന്ന ചായക്ക് നല്ല മധുരം.
ഇതിനി ഞാൻ
നാലേ മുക്കാലാണ് സമയപ്പായിട്ടുള്ളൂ.
എൻ്റെ
ഇത് കണ്ടില്ലേ ഇരുട്ടായിക്കണത് മക്കളെ.
എൻ്റെ ഒരു ഉറക്ക് മിസ്സായി.
എന്താണ് ഗേസ് ഇവിടെ ഇങ്ങനെ ഇരുട്ടാണ് കേട്ടോ. നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ പുറത്തിറങ്ങിയിരിക്കണത്. ഇവിടെ ഇരുട്ടായി. വെളിച്ചത്തേക്ക് പോകേണ്ടതായിരുന്നു നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ക്യാമറമാന് പറഞ്ഞു എന്തെന്നറിയോ, വെളിച്ചത്തേക്കാ കൊണ്ടുപോകുള്ളൂ നിങ്ങളേ പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട്.